ദൈവത്തിന് സ്തോത്രം, സ്തോത്രം, സ്തോത്രം. ഹല്ലേലൂയ, സ്തോത്രം, ഹല്ലേലൂയ. സ്വർഗസ്ഥനായ ദൈവം ഇന്ന് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞാൻ നിങ്ങളോട് സംസാരിക്കുന്ന റേമാ സന്ദേശം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വ്യത്യാസങ്ങൾ വരുത്തട്ടെ, പുതിയ തീരുമാനങ്ങൾ എടുക്കുവാൻ സഹായിക്കട്ടെ, ദീർഘായുസ്സും ആരോഗ്യവും തരട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടെ സന്ദേശം ഇവിടെ ആരംഭിക്കുന്നു. മഹാനായിരുന്ന മരിച്ചുപോയ നെൽസൺ മണ്ടേല, അദ്ദേഹം ആരാണെന്നറിയാമോ? അറിയാൻ വയ്യെങ്കിൽ കഷ്ടം, അറിഞ്ഞിരിക്കണം. അദ്ദേഹം പറഞ്ഞ ചില വരികൾ ഞാൻ ആദ്യം വായിക്കാം. നിനക്ക് ജീവിതത്തിൽ ആയിരം പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം, പക്ഷേ ആരോഗ്യ പ്രശ്നം തുടങ്ങുന്ന നിമിഷം ബാക്കിയുള്ളവയെല്ലാം അപ്രധാനമായിട്ട് മാറുന്നു. ആധ്യാത്മികവും ഭൗതികവുമായ പ്രശ്നങ്ങൾ, ധനം, ബന്ധങ്ങൾ, സമ്മർദ്ദം ഇവയെല്ലാം ഒരു നിഴലിൽ ഒളിക്കുന്നു. ശരീരം അല്ലെങ്കിൽ മനസ്സ് സഹായത്തിനായി നിലവിളിക്കുമ്പോൾ മുൻപൊക്കെ നാം ആശങ്കപ്പെട്ടിരുന്ന കാര്യങ്ങൾ വളരെ ചെറിയതായി തോന്നുന്നു. ആരോഗ്യമെന്നത് വെറും ഒരു സ്വത്തല്ല, അതാണ് എല്ലാം. ഉണരുമ്പോൾ സജീവമാകാനുള്ള ശേഷി, സ്വതന്ത്രമായി ചലിക്കുവാനുള്ള കഴിവ്, വേദനയില്ലാതെ ചിരിക്കാൻ കഴിയുന്നത്, ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടായില്ലായ്മ, ഇവയൊക്കെയാണ് ആരോഗ്യം. പക്ഷെ നമ്മൾ അതിനെ സാധാരണയായി എടുത്തു നോക്കാറില്ലല്ലോ. അത് നഷ്ടമായാലേ അതിൻ്റെ മൂല്യം നമുക്ക് പൂർണ്ണമായി മനസ്സിലാകുകയുള്ളൂ. ആരോഗ്യത്തിൽ തകരാറുണ്ടാകുമ്പോൾ ചെറിയ കാര്യങ്ങൾ പോലും കഠിനമാകുന്നു. സ്വപ്നങ്ങൾ പിന്തള്ളപ്പെടുന്നു. സന്തോഷം ദൂരെ ദൂരെയായി തോന്നുന്നു. സന്തോഷത്തിൻ്റെ നിറങ്ങൾ മങ്ങിത്തുടങ്ങുന്നു. ഇതിനാൽ തന്നെ സ്വയം ആരോഗ്യത്തെ ശ്രദ്ധിക്കുന്നത് ഒരു ആഡംബരമല്ല, അതൊരു സ്നേഹപ്രവൃത്തിയാണ്. നിൻ്റെ ഭാവിയിലെ നിനക്കുള്ള ഏറ്റവും വിലപ്പെട്ട സമ്മാനമാണ്. കാരണം നീ ആരോഗ്യവാനായാൽ നിനക്ക് എല്ലാം നേരിടുവാൻ കഴിയും. ആരോഗ്യമില്ലാതെ ചെറിയ പൂര പോരാട്ടങ്ങൾ പോലും അസാധ്യമായി തോന്നും. അതിൻ്റെ വില മനസ്സിലാക്കാൻ അതിനെ നഷ്ടമാകുന്നതുവരെ കാത്തിരിക്കരുതേ. ഇനി അതിനെ കരുതിക്കൊള്ളൂ, ആരോഗ്യത്തെ കരുതിക്കൊള്ളൂ. നീ അതിന് അർഹനാണ്. ഇനിയും ഞാൻ ചില കാര്യങ്ങൾ പറയുവാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ ഉപദേശം ശ്രദ്ധിച്ചു കേട്ടാലും ഇത് പ്രയോജനപ്പെടുന്നവർക്കൂടെ അയച്ചു കൊടുത്താലും. നല്ല ആരോഗ്യം, അതിനുവേണ്ടി നിങ്ങൾ ചിലവാക്കുന്ന രൂപ അനാവശ്യമായിട്ട് അമിതമായിട്ട് ചിലവാക്കണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ആവശ്യത്തിന് ചിലവാക്കുന്നത് ബുദ്ധിയാണ്. ഇതാ ചില ഉപദേശങ്ങൾ. നാൽപ്പത് വയസ്സ് കഴിയുന്നവർ എല്ലാം ആറ് മാസത്തിലൊരിക്കൽ ഒരു ലാബിൽ പോയി രക്തം പരിശോധിക്കുക. എന്തെങ്കിലും കൂടുതൽ കുറവ് കണ്ടാൽ ആഹാരത്തിൽ, വ്യായാമത്തിൽ, മരുന്നിൽ ശ്രദ്ധിക്കാം. ഷുഗർ, ബി പി എന്തെങ്കിലുമൊക്കെ.
അടുത്തത്, അറുപത് വയസ്സ് കഴിയുന്ന പുരുഷന്മാർ പതിനഞ്ച്, ഇരുപത്, ഇരുപത്തിയഞ്ച് മത്തങ്ങ അരി ദിവസവും കഴിക്കണം. ഇതെവിടെ കിട്ടും? ബദാം തുടങ്ങിയ നട്ട്സ് കിട്ടുന്ന കടകളിൽ തൊലി കളഞ്ഞ മത്തങ്ങ അരി വാങ്ങാൻ കിട്ടും. പച്ചയ്ക്ക് തിന്നുക, നല്ല രുചിയാണ് കേട്ടോ. പുരുഷന്മാർക്ക് മാത്രമുള്ള ഒരു ഗ്ലാൻഡുണ്ട് മലദ്വാരത്തോട് ചേർന്ന്, പ്രോസ്ട്രേറ്റ് ഗ്ലാൻഡ്. അത് വലുതാകുന്നത് നിയന്ത്രിക്കും, ക്യാൻസർ വരാതെയും സൂക്ഷിക്കും. ഒരിക്കലും വരത്തില്ല എന്ന് ഞാൻ പറഞ്ഞില്ല, പക്ഷേ വളരെയേറെ പ്രയോജനപ്പെടുന്ന ഒരു കാര്യമാണ്. കൂടുതൽ വിവരം അറിയാം അറിയണമെങ്കിൽ ബെനിഫിറ്റ്സ് ഓഫ് പംകിൻ സീഡ്സ് എന്ന വെബ് പേജിൽ നോക്കുക. സ്ത്രീകളും കഴിക്കണം കേട്ടോ, നിങ്ങൾക്ക് വേറെ ഏറെ കുറേ ഗുണങ്ങളുണ്ട്. അത് നിങ്ങൾ വെബ് പേജിൽ നോക്കിയാൽ മതി. അടുത്തത് വ്യായാമം, നടക്കുക. ഒരാൾ ഒരു ദിവസം പതിനായിരം ചുവട്ടടി നടക്കണമെന്നാണ് ആരോഗ്യശാസ്ത്രം പറയുന്നത്. ജോഗിങ് എന്ന് പറഞ്ഞ ചെറിയ ഓട്ടം, വള്ളിച്ചാട്ടം, മന്ത്രമില്ലാത്ത യോഗ, ഇതെല്ലാം നല്ലതാണ്. ചിലർക്ക് യോഗ എന്ന് കേൾക്കുമ്പോഴേ ദേഹം പെരുക്കും. ഇല്ല, യോഗ മോശമല്ല, യോഗയിലെ മന്ത്രങ്ങളാണ് മോശം. അതുകൊണ്ട് മന്ത്രമില്ലാത്ത യോഗ പഠിക്കുക, ചെയ്യുക. ക്രിസ്ത്യൻ നേച്ചറോപ്പതി, അതായത് പ്രകൃതി ചികിത്സ നടത്തുന്നവരുടെയൊക്കെ ചെല്ലാമെങ്കിൽ അവർ പഠിപ്പിക്കും. വൈ എം സി എയിൽ, വൈ ഡബ്ല്യു എസ് സിയിൽ ഇത് കാണും. അതുകൊണ്ട് അവിടെ ചെന്നിട്ട് യോഗ പഠിക്കുന്നത് വളരെ നല്ലതാണ്. I P C പ്രസിഡൻ്റായിരുന്ന pastor K M Joseph, Chrysostom തിരുമേനി, ഇവർ രണ്ടുപേരും എനിക്കറിയാവുന്നതിൽ അവരെന്നോട് നേരിട്ട് പറഞ്ഞാണ് അവർ യോഗ പ്രാക്ടീസ് ചെയ്തവരാണ്. അതുകൊണ്ടായിരുന്നു അവർക്ക് ദീർഘായുസും നല്ല ആരോഗ്യവും ഉണ്ടായിരുന്നത്. അടുത്തത് അമിതവണ്ണം. രോഗികൾക്ക് തുറന്ന് രോഗങ്ങൾക്ക് തുറന്നിട്ട ഒരു വാതിലാണ് അമിതവണ്ണം. വണ്ണം വന്നാൽ പോകത്തില്ല. ഇങ്ങനെ ഒരു ജോക്ക് ഞാൻ കേട്ടു, ഒരു ഫലിതം. പവർ വന്നാൽ പോകും, പക്ഷെ വയറ് വന്നാൽ പോകത്തില്ല. അതുകൊണ്ട് വയറ് വെളിയിലോട്ട് ചാടാതിരിക്കാൻ ചെയ്യേണ്ട കാര്യങ്ങൾ പറയുകയാണ്. ഒന്ന്, നല്ല വ്യായാമം ഉണ്ടായിരിക്കട്ടെ. ഞാൻ ഇന്ന് രാവിലെ ഏകദേശം രണ്ടര കിലോമീറ്റർ നടന്നു, വൈകിട്ടും നടക്കും. രണ്ട്, ആഹാരം ശ്രദ്ധിക്കണം. ശരീരത്തിന് വണ്ണം തരുന്നതായിട്ടുള്ള ആഹാര സാധനങ്ങൾ ഏതൊക്കെയാണെന്ന് ഒരു നാച്ചുറോപ്പതി, ഒരു പ്രകൃതി ചികിത്സയിലെ ഡോക്ടറെടുക്ക ചോദിക്കാമെങ്കിൽ പറഞ്ഞു തരും. ചിലതൊക്കെ ഞാൻ പറയട്ടെ. വെണ്ണ, എണ്ണ, ഉപ്പ്, മൈദ, ചുവന്ന മാം മാംസം എന്ന് പറഞ്ഞാൽ ബീഫ്, പോർക്ക്, ആട്, ഈ ഇറച്ചികൾ, പഞ്ചസാര എന്നീ കാര്യങ്ങൾ കുറയ്ക്കുക, കഴിയുന്നത്ര കുറയ്ക്കുക. മൈദ കുറയ്ക്കുക കേട്ടോ. ഇതുപോലെ ഒന്നുകൂടെ പറയട്ടെ. വെണ്ണ, എണ്ണ, ഉപ്പ്, മൈദ, ചുവന്ന മാംസം, പഞ്ചസാര ഇവ കുറയ്ക്കുക.
അതുപോലെ തന്നെ ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ നിങ്ങൾ നേരത്തെ കഴിച്ചുകൊണ്ടിരുന്നതിൻ്റെ നാലിലൊന്ന് കഴിച്ചാൽ മതി. ഞാനിപ്പം രണ്ട് നേരമേ കഴിക്കത്തുള്ളൂ, ബ്രേക്ക്ഫാസ്റ്റും വൈകിട്ടും ഉച്ചയ്ക്കും. വൈകുന്നേരം ഒരു ഫ്രൂട്ടോ എന്തെങ്കിലും കഴിക്കും, തീർന്നു. എനിക്കൊരു ക്ഷീണവുമില്ല. കുറച്ച് ആഹാരം, ആഹാരത്തിൻ്റെ അളവ് കുറയ്ക്കുക, കുറച്ച് ആഹാരം കഴിക്കുക. നിങ്ങൾ നാല് ചപ്പാത്തി കഴിച്ചിരുന്നെങ്കിൽ ഒന്നാക്കിയാട്ടെ. ഞാൻ ഇന്ന് രാവിലെ രണ്ട് ദോശ കഴിച്ചു, ഉച്ചയ്ക്ക് ഒരു ചപ്പാത്തി കഴിക്കും, തീർന്നു. പിന്നെ കുറച്ച് കൂട്ടാനൊക്കെ ഉണ്ട്. ഇനിയും ആഹാരത്തെപ്പറ്റി പറയുന്നത്, കുറച്ച് ചോറ് അഥവാ ചപ്പാത്തി, കൂടുതൽ പച്ചക്കറികൾ കേട്ടോ. അതുപോലെ തന്നെ ഇത് ശ്രദ്ധിച്ച് കേൾക്കണം, സാലഡ്, ഫ്രൂട്ട്സ് ഇത് ആഹാരത്തിന് മുമ്പേ കഴിക്കണം. നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ടാണ്, പഴമൊന്നും ഇല്ലയോ? ഇല്ല, അത് ആദ്യമാണ് കഴിക്കേണ്ടത്. എന്താ കാര്യം? ഇത് ആദ്യം ദഹിക്കും. അവസാനം കഴിച്ചു കഴിഞ്ഞാൽ ഇത് ദഹിച്ചു കഴിഞ്ഞിട്ട് ആഹാരത്തോട് വഴി മാറി വഴി മാറി എനിക്ക് വെളിയിൽ പോകണം. അതുകൊണ്ട് ഫ്രൂട്ട്സും സാലഡും ഉണ്ടെങ്കിൽ സാലഡ് നമ്മൾ ആഹാരത്തിനൊരു കൂട്ടാനെ പോലെ കൊണ്ടുവെക്കുന്ന സാലഡല്ല ഞാൻ പറഞ്ഞത്. ചില ഹോട്ടലിലൊക്കെ ചെന്നാൽ, റെസ്റ്റോറൻറ്റിൽ ചെന്നാൽ സാലഡ് കിട്ടും, അടുത്ത് കഴിച്ചാട്ടെ, ഫ്രൂട്ട്സ് കഴിച്ചാട്ടെ, അതിനുശേഷം ആഹാരം കഴിക്കുക. അടുത്തത്, തൂക്കം നോക്കുന്ന ഒരു ത്രാസ് നിങ്ങളുടെ വീട്ടിൽ ഉണ്ടായിരിക്കണം. ഇന്ന് വാങ്ങിക്കാൻ കിട്ടും, വലിയ വിലയുള്ളതൊന്നുമല്ല, അല്ലേ? കയറി ഇന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് എത്ര വെയിറ്റ് ഉണ്ടെന്ന് പറയും. നിങ്ങളുടെ പ്രായത്തിനും ഉയരത്തിനും അനുസരിച്ച് എത്ര തൂക്കം വേണമെന്ന് നിങ്ങളറിയണം. വെബ് പേജിൽ പോയാൽ കണ്ടുപിടിക്കാനൊക്കും. നിങ്ങളുടെ പ്രായത്തിനും ഉയരത്തിനും അനുസരിച്ച് എത്ര തൂക്കം, അത് കൺട്രോൾ ചെയ്യാൻ നോക്കുക. രണ്ടോ മൂന്നോ കിലോ കൂടിയാൽ കുഴപ്പമില്ല, പക്ഷെ അതിൽ കൂടിയാൽ കുറച്ച് കൊണ്ടുവരാൻ ശ്രമിക്കുക. അടുത്തത്, ആവശ്യത്തിന് വെള്ളം കുടിക്കണം. ഒരു പുരുഷൻ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം, ഒരു സ്ത്രീ രണ്ടര ലിറ്റർ വെള്ളം ഒരു ദിവസം കുടിച്ചിരിക്കണം. കുടിച്ചില്ലെങ്കിൽ ഒത്തിരി ദോഷമുണ്ടാകും, മുഖക്കുരു വരും. അതുപോലെ തന്നെ ശരീരത്തിന് ത്വക്കിന് പരിപരിപ്പുണ്ടാവും. ഒത്തിരി കാര്യങ്ങളുണ്ട് കേട്ടോ. കിഡ്നി സ്റ്റോൺ ഉണ്ടാവും. അതുകൊണ്ട് ആവശ്യത്തിന് വെള്ളം കുടിക്കുക കുടിക്കുക. അടുത്തത്, സമയത്തിന് ആഹാരം കഴിക്കണം, സമയത്തിന് ഉറങ്ങണം. സമയത്തിന് ആഹാരം കഴിക്കണം, സമയത്തിന് ഉറങ്ങണം. രാത്രി ടെലിഫോണും ടെലിവിഷനും കണ്ടുകൊണ്ട് പന്ത്രണ്ടും ഒരു മണി വരെ നോക്കിയിരിക്കരുത്. ഒരു നിയമം ഉണ്ടാ ഒരു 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 ടൈം ടേബിൾ ഉണ്ടായിരിക്കട്ടെ. ഞാൻ ഒരു രണ്ട് മാസത്തിന് മൂന്ന് മാസത്തിന് മുമ്പ് ഒരു വള്ളിച്ചാട്ടത്തിൻ്റെ വള്ളി വാങ്ങിച്ചു. പ്ലാസ്റ്റിക് കൊണ്ടുള്ളത് കടയിൽ നിന്ന് വാങ്ങിച്ചു. എന്തിനാ? വള്ളിച്ചാട്ടം ചാടാൻ. എനിക്ക് എത്ര വയസ്സായി? എൺപത്തി മൂന്ന് കഴിഞ്ഞ് എൺപത്തി നാലിലോട്ട് നടക്കുകയാണ്.
ആരോഗ്യം നിങ്ങളുടെ വിലപ്പെട്ടതാണ്, അത് നഷ്ടപ്പെടുത്തരുത്. രോഗങ്ങൾ വന്നു കയറാൻ നിങ്ങൾ അവസരം കൊടുക്കരുത്. എന്തെങ്കിലും രോഗമുണ്ടായാൽ ഉടനെ ഡോക്ടറെ കാണുക. ഏത് ഡോക്ടറെ കാണണമെന്നുള്ളത് ബുദ്ധിയോടെ ചിന്തിക്കണം. ഇംഗ്ലീഷ് മരുന്നിന് കാണേണ്ട ഡോക്ടറുണ്ട്, ആയുർവേദത്തിന് കാണേണ്ട ഡോക്ടറുണ്ട്, ഹോമിയോപ്പതി കാണേണ്ട ഡോക്ടറുണ്ട്. അതിനകത്ത് ആരെയാണോ കാണേണ്ടത് ആ ഡോക്ടറെ കണ്ടാൽ ഒത്തിരി രോഗം കൂടിയിട്ട് മരുന്ന് കഴിക്കുന്നതിനേക്കാൾ അതായിരിക്കും നല്ലത്. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നല്ല ആരോഗ്യത്തിന് ഉടമയായിരിക്കട്ടെ. യേശു നല്ല ആരോഗ്യമുള്ളവനായിരുന്നു. ഏലിയാവ് നല്ല ആരോഗ്യമുള്ളവനായിരുന്നു. ശിഷ്യന്മാർ നല്ല ആരോഗ്യമുള്ളവരായിരുന്നു. ഹല്ലേലൂയ. നിങ്ങളും ഞാനും നല്ല ആരോഗ്യമുള്ളവരായിരിക്കാം യേശുവിൻ്റെ നാമത്തിൽ. ആമേൻ.